ഒരേ ഉയരത്തിൽ സഞ്ചരിച്ച് എതിർ ദിശകളിൽ നിന്ന് നേർക്കുനേർ വന്ന അമേരിക്കൻ എയർലൈൻസിന്റെ C R J seven hundred വിമാനവും യു എസ് സൈനിക ഹെലികോപ്റ്ററും. കൃത്യമായ കമാൻഡുകൾ അയച്ച് ഹെലികോപ്റ്റർ വേഗം തന്നെ ദിശ മാറ്റാമായിരുന്നു. എന്നാൽ നേരെ ചെന്ന് വിമാനത്തിലിടിച്ചു. അമേരിക്കയുടെ ഇസ്രായേൽ അനുകൂല നിലപാടിൽ വിയോജിപ്പുള്ള ആരോവാണ് ഹെലികോപ്റ്റർ പറത്തിയിരുന്നത് എന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. അധികൃതരുടെ അറിയിപ്പ് പ്രകാരം യു എസ് സേനാംഗങ്ങളായ മൂന്ന് പേരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഹെലികോപ്റ്റർ ചെന്ന് അമേരിക്കൻ എയർലൈൻസിന്റെ ജെറ്റ് വിമാനത്തിൽ ഇടിക്കുകയും അമേരിക്കയുടെ ഭരണസിരാകേന്ദ്രത്തിന്റെ സമീപത്തുകൂടി ഒഴുകുന്ന പോട്ടോമാക് നദിയിൽ അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരുമായി പതിച്ചു. വിമാനവും ഹെലികോപ്റ്ററും നദിയിലേക്ക് മുങ്ങിപ്പോകുകയും ചെയ്തു. അർദ്ധരാത്രിയിലെ രക്ഷാപ്രവർത്തനം ദുർഘടമായിരുന്നു. ആകാശത്ത് വെച്ച് തന്നെ വിമാനം പൊട്ടിത്തെറിക്കുകയും തീ പടരുകയും ചെയ്ത് തുടർന്നാണ് നദിയിലേക്ക് പതിച്ചത്. അമേരിക്കയിൽ ബഹുഭൂരിപക്ഷം ആളുകളും വിമാനമാർഗം യാത്ര ചെയ്യുന്നവരാണ്. ലോകത്തേറ്റവും അധികം ആഭ്യന്തര സർവീസ് ദിവസവും നടക്കുന്ന അമേരിക്കയിലാണ്. അമേരിക്കയിലെ എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റം പ്രശസ്തമാണ്. അമേരിക്ക പോലെയുള്ള രാജ്യത്ത് ഇങ്ങനെയൊരു അപകടം സ്വാഭാവികമായി സംഭവിക്കേണ്ടതല്ല. പരിചയസമ്പന്നരായ എയർ ട്രാഫിക് കൺട്രോൾ ഉദ്യോഗസ്ഥരാണ് എയർ ട്രാഫിക് നിയന്ത്രിക്കുന്നത്. ഈ സാഹചര്യം തീവ്രവാദി കക്ഷികളുടെ സാന്നിധ്യമോ ഭീകരരുടെ ഗൂഢാലോചനയോ ഈ അപകടത്തിന് പിന്നിലുണ്ടാകാമെന്നാണ് നിരവധി ആളുകളുടെയും അഭിപ്രായ പ്രകടനങ്ങൾ. എന്നാൽ ഔദ്യോഗിക അറിയിപ്പനുസരിച്ച് ഈ സൈനിക ഹെലികോപ്റ്റർ പൈലറ്റുമാർക്ക് പരിശീലനം നൽകി വരികയായിരുന്നു. പരിശീലന പറക്കൽ ആയിരുന്നതിനാലാണ് എയർ ട്രാഫിക് നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ പാളിച്ച പറ്റിയതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ അർദ്ധരാത്രിയിൽ വേണ്ട പോലെ പരിശീലനം ലഭിക്കാത്ത പൈലറ്റുമാരെ കൊണ്ട് ഹെലികോപ്റ്റർ പറപ്പിക്കുന്നത് എന്തിനെന്നും വിമാനത്തിന് നേരെ ചെന്ന് ഇടിക്കുന്നത് തടയുന്നതിനായി ദിശ മാറ്റി ഓടിക്കുവാൻ പരിചയസമ്പന്നനായ ഒരു പൈലറ്റ് ഹെലികോപ്റ്ററിൽ ഇല്ലായിരുന്നോ എന്നുമാണ് ഉയരുന്ന ചോദ്യങ്ങൾ. വേഗതയിൽ സഞ്ചരിക്കുന്ന വിമാനം എതിർദിശയിൽ നിന്ന് വരുന്ന ഹെലികോപ്റ്ററിനെ കുറിച്ച് എയർ ട്രാഫിക് കൺട്രോളിൽ റിപ്പോർട്ട് ചെയ്തെങ്കിലും ഹെലികോപ്റ്ററിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ഒരു സന്ദേശവും അയച്ചിട്ടില്ല. നേരിട്ട് ചെന്ന് വിമാനത്തിൽ ഇടിക്കുകയായിരുന്നു. വിമാനത്തിന്റെ ദിശയും സഞ്ചാരപാതയും ശരിയായിരുന്നു. എന്നാൽ ഹെലികോപ്റ്റർ നേരിട്ട് അപകടം സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യമാണ് സംശയം ഉണ്ടാക്കിയിരിക്കുന്നത്. U S president Donald Trump ചോദിക്കുന്നത് എന്തുകൊണ്ട് ഹെലികോപ്റ്റർ ദിശ മാറ്റിയില്ല എന്നാണ്. ഇതിൽ അസ്വാഭാവികതയുണ്ടെന്ന് ട്രംപും ആശങ്ക ഉന്നയിച്ചു. എയർപോർട്ടിന്റെ സമീപ പ്രദേശമായിരുന്നിട്ടും എതിർദിശയിൽ വരുന്ന വിമാനത്തെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മൂന്ന് സൈനികരും കാണാതിരിക്കാൻ ഇടയില്ല. അമേരിക്കൻ ജനതയെ ഒന്നാകെ ആശങ്കയിലാഴ്ത്താനും അവർ സുരക്ഷിതരല്ല എന്ന സൂചന നൽകാനുമുള്ള തൽപരകക്ഷികളുടെ ലക്ഷ്യമാണോ ഇതെന്ന സംശയമാണ് ഉയരുന്നത്. ഹെഡ്ജ് മാനേജറും ശതകോടീശ്വരനുമായ ബിൽ ആക്മാൻ ഈ അപകടത്തിൽ ഭീകര സാന്നിധ്യം ഉണ്ട് എന്ന് ആരോപിച്ച് എക്സിൽ അഭിപ്രായം പങ്കുവച്ചു. എന്നാൽ പിന്നീട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.
വിമാനം പറത്തിയിരുന്ന പൈലറ്റിന് ആറു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട്. പക്ഷേ ഹെലികോപ്റ്റർ പറത്തിയിരുന്നയാളുടെ പ്രവൃത്തി പരിചയം വ്യക്തമല്ല. പരിശീലന പറക്കൽ എന്ന് പറയുമ്പോൾ തന്നെ ആയാലും പ്രവൃത്തി പരിചയമില്ലാത്തയാളാണ് അത് എന്ന് കണക്കാക്കാനാവില്ല. യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെയാണ് അറുപത്തേഴ് പേരുടെ ജീവൻ കവർന്ന് അപകടം സംഭവിച്ചത്. Donal Trump അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വിമാനാപകടം ലോകത്തെ വിമാനയാത്രികർക്കെല്ലാം ഒരു ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്.